എങ്ങനെ സാധിക്കുന്നു? അപ്പൊ അവനെ കണ്ട എന്ത് പറയും? Emotional damage. നിന്റെ ഇൻഡസ്ട്രിയിലെ സിനിമകളാട്ടോ ഇന്ത്യയിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ്. പൊളിച്ചു. Thank you. ഞാൻ പോട്ടെ, ഇനി ഞാൻ അവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാ കരഞ്ഞു പോവും. മോനെ തുടരും. എന്താണ്? നീ ഇനിയും തുടരും. അപ്പൊ ഞാനോ? നിനക്കെന്തേ? ഞാൻ ഈ കൊല്ലത്തെ ഇൻഡസ്ട്രി ഹിറ്റാ. അയിന് ഏ ഞാനാ ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി നേടിത്തന്നേ. പക്ഷെ റിവ്യൂസ് പോരല്ലടാ മോനെ. അതിപ്പോ നോക്കിയാ മിക്സഡ് റിവ്യൂസ് തന്നെയാ. പക്ഷെ ഞാൻ ഈ ഇൻഡസ്ട്രി ഹിറ്റ് നേടിയത് മേക്കിംഗ് വെച്ചിട്ടാ, റിവ്യൂസ് ഒന്നും വെച്ചിട്ടല്ല. എങ്ങനെയായാലും നിനക്ക് അഭിനന്ദനം തരേണ്ട സമയത്ത് ഞാൻ ആവശ്യത്തിലധികം തന്നിട്ടുണ്ട്. ഇനി തുടരും. അവനും ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയാ. എന്തായാലും നിങ്ങൾ രണ്ടുപേരും എന്റെ മാനം കാത്തു. എന്തായാലും ഇൻഡസ്ട്രി ഹിറ്റ് ലാലേട്ടൻ തന്നെ കൊണ്ടുപോകും. യെസ്, ഞങ്ങൾ മാത്രം ഒറ്റയ്ക്കല്ല, ലാലേട്ടനും നല്ല സ്റ്റോറിയും കണ്ടന്റുള്ള റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഉള്ളത് കൊണ്ടാ. അല്ലെങ്കിൽ ഇതെല്ലാം ഒരു സ്വപ്നമായി തീർന്നേനെ. അത് ശരിയാ, ലാലേട്ടൻ തുടരും. വെറും ഒന്ന് രണ്ട് മാസം കൊണ്ടല്ലേ എനിക്ക് അഞ്ഞൂറ് കോടി ബിസിനസ് ഉണ്ടാക്കി തന്നത്. ഇനിയിപ്പോ ലാലേട്ടനും സത്യനന്ദിക്കാടിന്റെ ഒരു സിനിമ ഓണത്തിന് വരുന്നുണ്ടല്ലോ, അതും വലിയൊരു വിജയമാവട്ടെ.